ഈ അടുത്ത് ഏറ്റവും പുതിയതായി OV Vijayan പുരസ്കാരം നേടിയ പ്രിയപ്പെട്ട കവി കുഴൂർ വിൽസൻ്റെ ഏറ്റവും പുതിയ കവിതാ സമാഹാരമാണ് തടാകത്തിൽ പ്രതിഫലിക്കുന്ന ഈത്തപ്പനയുടെ നിഴൽ. അതിൻ്റെ ചർച്ചയാണ് ഇവിടെ വെച്ച് നിർവഹിക്കപ്പെടുന്നത്. ഈ പുസ്തകത്തിൻ്റെ അവതാരികയിൽ ഡോക്ടർ ഉമർ തറമേൽ സാർ പറയുന്ന ഒരു കാര്യം, കാലത്തിൻ്റെ ഭാവാത്മകവും സാങ്കേതികവുമായ ചെരുവിനെ അടയാളപ്പെടുത്തുമ്പോഴാണ് കലകൾ മനോഹരമാകുന്നത്, കാലികമാകുന്നത് എന്നാണ്. പാരീസിലെ പിസാഗോപുരവും ലോകാത്ഭുതമായത് ആ ചെരുവ് അടയാളപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ്. അതുപോലെ മലയാള കവിതയിൽ അത്ഭുതകരമായ ഒരു രചനയാണ്, ഒരു കൃതിയാണ്, കവിതകളുടെ സമാഹാരമാണ് തടാകത്തിൽ പ്രതിഫലിക്കുന്ന ഈത്തപ്പനയുടെ നിഴൽ. ഞാൻ ദീർഘമായൊന്നും പറയുന്നില്ല. പ്രിയപ്പെട്ട കവി കുഴൂർ വിൽസനും ഷമീന ബീഗവും നമ്മുടെ വേദിയിലുണ്ട്. ശിവകുമാർ അമ്പലപ്പുഴ, PT Muhammad Sadiq ഇവരൊക്കെ ഇവിടെ എത്തിച്ചേരും. ഇത് മൂന്ന് പ്രമേയങ്ങളെ പുരസ്കരിച്ചുകൊണ്ടുള്ള 40 കവിതകളുടെ സമാഹാരമാണ്. പ്രവാസവും യാത്രയും അതുപോലെ പ്രണയവും ഇതിൽ പ്രമേയങ്ങളാകുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഉപരിപ്ലവമായ ഒരു രചനയല്ല, അല്ലെങ്കിൽ ആ രീതിയിലല്ല പ്രവാസത്തെ ഈ കവി അടയാളപ്പെടുത്തുന്നത്. ഒരുപാട് വർഷം പ്രവാസിയായി ജീവിക്കുകയും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്ത ഒരെഴുത്തുകാരൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ വിശകലനങ്ങൾ എല്ലാം ഈ കവിതകളിൽ മനോഹരമായി നിലനിൽക്കുന്നു. ഒരു പ്രസാധകൻ എന്ന നിലയിൽ ഞങ്ങൾ കോഴിക്കോടും മലപ്പുറവുമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബുക്ക് പ്ലസ് പബ്ലിഷേഴ്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഇവിടെ ബുക്ക് പ്ലസിൻ്റെ സ്റ്റാൾ അവൈലബിൾ ആണ് എന്നുകൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ ഒരു വായനക്കാരൻ എന്ന നിലയിൽ പറയുകയാണെങ്കിൽ, സാധാരണഗതിയിൽ ഒരു പുസ്തകത്തിലെ ഒരു കവിതയൊക്കെ നമ്മൾ വായിക്കും, പിന്നെ അത് മടക്കി വെക്കും. എന്നാൽ എല്ലാം മനോഹരമായ കവിതകളാണ് ഇതിനകത്തുള്ളത്. വിശദമായി വേദിയിലുള്ള വിശിഷ്ടാതിഥികൾ പറയും. ചിലത് നമ്മെ ചിന്തിപ്പിക്കും, ചിലത് ചിരിപ്പിക്കും, ചിലത് ഒത്തിരി നേരം ആലോചിപ്പിക്കും. ഇങ്ങനെ പല ഗുണങ്ങളുള്ള കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രിയപ്പെട്ട കവി കുഴൂർ വിൽസൺ, അതുപോലെ ഷമീന ബീഗം, ശിവകുമാർ സാർ, PT Muhammad Sadiq ഇവരൊക്കെ നിങ്ങളോട് സംസാരിക്കും. ആദ്യം ചില കവിതകൾ വായിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട കവി കുഴൂർ വിൽസൺ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അത്ര വലിയ പരിചയമൊന്നുമില്ലാത്ത, പ്രത്യേകിച്ച് നവമാധ്യമമൊക്കെ വന്നപ്പോൾ എല്ലാവരെയും അടുത്ത് കിട്ടി എന്നല്ലാതെ ദേശപരമായി അത്രയൊന്നും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് സ്വന്തം പുസ്തകം അവതരിപ്പിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലും പ്രസാധകരെന്നുള്ള നിലയിൽ ബുക്ക് പ്ലസും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരിമിതികൾ ക്ഷമിക്കണം. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കവിതാസ്നേഹികളായ എൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ആളുകൾ വേദിയിലും സദസ്സിലുമായി അറിഞ്ഞോ അറിയാതെയോ ഉണ്ട് എന്നുള്ളത് ഈ നിമിഷങ്ങളെ സാധൂകരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനിതിലെ ഒരു കവിത വായിച്ചുകൊണ്ട് ഈ ചെറിയ കവിതാ വർത്തമാനത്തിന് തുടക്കമിടുകയാണ്. ആമുഖമായി ഷാഫിയാണ് അതിൻ്റെ പ്രസാധകരിലെ അതിൻ്റെ എഡിറ്റോറിയൽ വിഭാഗം മാനേജ് ചെയ്യുന്ന ഷാഫിയാണ് സംസാരിച്ചത് ആമുഖമായി. പ്രവാസ കവിതകൾ മലയാളത്തിൽ ഡയസ്പോറ എന്നുള്ള തലക്കെട്ടിൽ ഡോക്ടർ ഉമർ തറമേൽ വലിയ പരിശ്രമമെടുത്ത് സമാഹരിച്ച ഒരു പുസ്തകമാണ്. കേരളത്തിന് പുറത്തുപോയ മലയാളി കവികളുടെ എഴുത്ത്, പ്രത്യേകിച്ച് കവികളുടെ അവരുടെ സഞ്ചാരങ്ങൾ അധികമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്നുകിൽ അതിന് സമയമാകുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാ മാധ്യമ മേഖലകളിലും കവിതയിലാകട്ടെ, കഥയിലാകട്ടെ, നോവലിലാകട്ടെ ഒക്കെ പ്രവാസത്തിൻ്റെ വലിയ അനുഭവ തീഷ്ണതയുള്ള ലോകം മലയാളിക്ക് തുറന്നു കിട്ടിയിട്ട് നാളുകളായി. ഇപ്പോൾ ബെന്യാമീൻ്റെ ആടുജീവിതമൊക്കെ അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ്. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ ആഴത്തിലേക്ക് മറ്റു ദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന നിരവധി കൃതികൾ വരി വരിയായി നിൽക്കുന്നു. അവിടെ നിന്ന് പണം മാത്രമല്ല, ഡോളറും പിന്നെ മണി ഓർഡറുകളും മാത്രമല്ല, നാട് വിട്ടുപോയ മനുഷ്യർ അവരുടെ സർഗാത്മക ജീവിതവും അനുഭവവും അയക്കാൻ തുടങ്ങി. അത് മലയാളി മറ്റൊരു വിപുലമായ രീതിയിൽ വായിക്കാൻ തുടങ്ങി എന്നുള്ള സമയത്താണ് കവിതയിൽ അത്തരമൊരു തലക്കെട്ടിൽ ഞാനും എൻ്റേത് അതേ അർത്ഥത്തിൽ പ്രവാസം എന്ന് വിളിക്കാൻ പറ്റാത്ത ഒരു ചെറിയ കാലയളവാണ്, ഒരു മാറി നിൽക്കലാണ്. പക്ഷെ ആ സമയത്ത് പോലും ഒരു കവി എന്നുള്ള നിലയിൽ എനിക്കുണ്ടായ ആന്തരിക സംഘർഷങ്ങൾ എല്ലാ അർത്ഥത്തിലും ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രമേയം സ്വീകരിക്കാനുള്ള ഒരു കാര്യം. ഇവിടെ നിന്ന് അവിടേക്ക് നോക്കുന്നത് പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ നോട്ടവും എഴുത്തിൽ പ്രതിഫലിച്ചു തുടങ്ങുന്നു.
എന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. ഞാനിതിലെ ഒരു ചെറിയ കവിത വായിച്ചുകൊണ്ട് ഇതേക്കുറിച്ച് ചെറിയ വാക്കുകൾ സംസാരിക്കാനും എൻ്റെ സഹകവികളായ ശിവകുമാർ അമ്പലപ്പുഴയും ഷമീന ബീഗവും മറ്റുള്ളവരൊക്കെയുണ്ട്. അപ്പോൾ അവരും ഒന്നോ രണ്ടോ എളിയ വാക്കുകൾ ഇതേക്കുറിച്ച് പറയും. പുസ്തക രൂപത്തിൽ അവർക്ക് ഇത് കിട്ടിയിട്ടില്ല, പക്ഷേ എൻ്റെ കവിതയെ പലപ്പോഴായി പിന്തുടരുന്ന ആളുകൾ ആണ് അവരെന്നുള്ളതാണ് ആ കാര്യത്തിലുള്ള എൻ്റെ ഒരു ധൈര്യം. ഞാനിതിലെ തൂപ്പുകാരി എന്ന് പറയുന്ന ഒരു കവിത. ഇലകളുടെ ഭാഷ പഠിപ്പിക്കുന്ന സ്കൂളിൽ ചെന്നപ്പോൾ അവിടത്തെ തൂപ്പുകാരി പറഞ്ഞു, സർ, ഞാനിവിടെ പഠിക്കാനും തുടർന്ന് പഠിപ്പിക്കാനും ചേർന്നതാണ്. അടർന്നു വീണ ഇലകളെ, കൊഴിഞ്ഞു വീണ ഇലകളെ അടിച്ചു വാരലായിരുന്നു എൻ്റെ ആദ്യത്തെ അസൈൻമെൻറ്റ്. ഇലകളിൽ ഗവേഷണം കഴിഞ്ഞാൽ ഇലകളുടെ അമ്മ വീട്ടിലേക്ക്, സാറിനെ പോലെ കാട്ടിലേക്ക് പോകണം എന്നു തന്നെയായിരുന്നു എനിക്കും. ആരുമില്ലാത്ത കരിയിലകളുടെ സങ്കടം എന്നെ തൂപ്പുകാരിയാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാനും കാട്ടിലേക്കുള്ള വഴി മറന്നു എന്നാണ് തൂപ്പുകാരി എന്ന ഒരു ചെറിയ കവിത. ഒരു കവിത കൂടി വായിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ പുസ്തക വായന സദസ്സിലുള്ള എൻ്റെ ഒരു ആമുഖം അവസാനിപ്പിക്കുന്നു. കിളി പോയി എന്ന ഒരു കവിതയാണ്. മഴ കഴിഞ്ഞ പാതിരാത്രിയിൽ വേറെ ആരെയും കൂട്ടാതെ വിരിഞ്ഞ റോഡിലൂടെ പറന്നങ്ങനെ ആകാശം നോക്കി നടക്കുമ്പോൾ ദേ ഒരു ബോർഡ്, സ്പാരോ ട്രേഡിംഗ്. അത് കൊള്ളാം. കുരുവി കച്ചവടം, പക്ഷി വ്യാപാരം, പറവകൾ വിൽക്കപ്പെടും. ഞാനാ കുരുവി ഫാക്ടറിയിലേക്ക്, പക്ഷി മാർക്കറ്റിലേക്ക്, പറവകളുടെ ഹോൾസെയിൽ കേന്ദ്രത്തിലേക്ക് ബെല്ലടിക്കാതെ കയറി ചെന്നു. ഒരൊറ്റ കുരുവിക്കുഞ്ഞിനെ പോലും ഉണർത്തരുത് എന്ന നിർബന്ധമുണ്ടായിരുന്ന ആ ഞാൻ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഒന്നുമേ ചിന്തിക്ക പോലും ചെയ്യാതെയാണ് ചെന്ന് കയറിയത്. ഗേറ്റിൽ പറവയില്ല. പറവുകാരൻ പഴയ പട്ടാളക്കാരൻ. എന്തൊരുറക്കം! മുന്നോട്ടു തന്നെ നടന്നു. ആരുമില്ല. ആ രണ്ട് പൂച്ചക്കണ്ണുകൾ എവിടെ പോയി? ജനൽ പതിയെ തള്ളി ഞാൻ ഒളിഞ്ഞു നോക്കി. അറിയാത്ത ഏതോ ഒരു ഭാഷയിൽ ഒരു പയ്യൻ സകല വ്യാകരണവും തെറ്റിച്ച് തളർന്നുറങ്ങുന്നു. ഭായ് ഭായ്, പറവകൾ കേൾക്കാതെ ഞാൻ വിളിച്ചു.
ആ ഏതോ ഒരു ഭാഷ കണ്ണും തിരുമ്മി എണീറ്റു വന്നു. വല്ലാതെ പാപം തോന്നി. കുറ്റബോധത്താലും ശബ്ദം താഴ്ത്തിയും ഞാനവനോട് ചോദിച്ചു, കിളികൾ? അവൻ പറഞ്ഞു, കിളി പോയി, കിളി പോയി. ലോകത്തിലെ മുഴുവൻ മനുഷ്യരും ചേർന്ന് പല ഭാഷകളിൽ പാടുകയാണ് കിളി പോയി എന്ന്. ഒന്നും പറവാനില്ല എന്നാണ് ആ കവിത. യാത്രയും പ്രണയവും പ്രവാസവുമൊക്കെ ഉൾപ്പെടുന്ന തടാകത്തിൽ പ്രതിഫലിക്കുന്ന ഈത്തപ്പനയുടെ നിഴൽ എന്നുള്ള കവിതാ പുസ്തകം ഈ നിയമസഭാ പുസ്തകോത്സവത്തിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അതിലെ ഒരു കവിത വായിക്കാൻ ഷമീന ബീഗം, മലയാള കവിതാ രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഒരിക്കൽ പ്രവാസിയായിരുന്ന ഒരാൾ കൂടിയാണ്. ഷമീനയെ അതിലെ ഒരു കവിത വായിക്കാൻ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ കവികൾക്കും എൻ്റെ സ്നേഹ നമസ്കാരം. കുഴൂർ വിൽസനെ അറിയുന്നത് ബ്ലോഗിലൂടെയാണ്. ബ്ലോഗ് കാലത്ത് അന്ന് പ്രവാസിയായിരുന്ന എനിക്കും കവിത വായിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതിരുന്നൊരു സമയത്ത് അറിയാതെ തിരഞ്ഞു തിരഞ്ഞെത്തിയതാണ് ബ്ലോഗിൽ. അവിടെ ഞാൻ കണ്ട ഏറ്റവും മനോഹരമായ കവിതകൾ എഴുതിയ വ്യക്തി കുഴൂർ വിൽസനായിരുന്നു. സ്ഥിരം അങ്ങനെ വായിക്കാൻ തുടങ്ങി. ഇപ്പോൾ സമൂഹ മാധ്യമമൊക്കെ ആക്റ്റീവായ സമയത്ത് അദ്ദേഹത്തെ സുഹൃത്തായും കിട്ടി. കുഴൂർ വിൽസൻ്റെ കവിതകൾ, അദ്ദേഹത്തിൻ്റെ കവിതകൾ വായിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, അദ്ദേഹം പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും, ഏറ്റവും ചെറിയ ചെറിയ ഇലകളെ, പൂക്കളെ, മരത്തിനെ, ചില്ലയെ ഒക്കെ നമ്മുടെ മുമ്പിൽ കൊണ്ട് വാക്കുകളാക്കി വെക്കും. പക്ഷെ ആ വാക്കുകളിലൊക്കെ വെളിച്ചമുണ്ടായിരിക്കും. ഞാൻ മിക്കവാറും പ്രവാസത്തിലെ ആ ഒറ്റപ്പെടലിൽ, ജോലി തിരക്കുകൾക്കിടയിലൊക്കെ നമ്മുടെ നാട്ടിലെ വെളിച്ചം, മനുഷ്യൻ്റെ ആന്തരികമായ വെളിച്ചം കാണാൻ വേണ്ടിയാണ് ആ ബ്ലോഗ് തിരഞ്ഞു പോകുന്നതും ആ കവിതകൾ വായിക്കുന്നതും. അത് നോം ചോംസ്കി പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ ഭാഷയും ലാംഗ്വേജ് പൂളിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ഭാഷാപിതാവ് എഴുത്തച്ഛൻ അത് പറഞ്ഞു, വാരിധിയിൽ നിന്ന് തിരമാലകൾ എന്ന പോലെ വാക്കുകൾ നമുക്ക് വീണ്ടും വീണ്ടും തോന്നണം. അതുതന്നെയാണ് ആ ലാംഗ്വേജ് പൂൾ. ആ ലാംഗ്വേജ് പൂളിൽ നിന്ന് കുഴൂർ എടുത്തുകൊണ്ടുവരുന്ന വാക്കുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം അത് നക്ഷത്ര പടലങ്ങളിൽ ഒന്ന് മുക്കിയെടുക്കും, അതിൽ നിന്ന് പ്രകാശം പരക്കും. അത്തരമൊരു കവിത ഈ പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിക്കാം. കവിതയുടെ പേര് ഭൂലോക സുന്ദരി ജാറയുടെ ഒരു സാധാരണ ദിവസത്തെ ഡയറിക്കുറിപ്പ്.
ഇനിയും ഒരു പെൺകുട്ടിയായി ജനിക്കുകയാണെങ്കിൽ എനിക്ക് ഞാൻ ജാറ എന്ന് പേരിടും. ഇനിയും ഒരു പെൺകുട്ടിയായി ജനിക്കുകയാണെങ്കിൽ എനിക്ക് ഞാൻ ജാറയെന്ന് തന്നെ പേരിടും. പനിയാണെന്ന് കള്ളം പറഞ്ഞ് നഴ്സറിയിൽ പോകാതെ ഒരു ദിവസം മുഴുവൻ കണ്ണെഴുതി കളിക്കും. പനിയാണെന്ന് കള്ളം പറഞ്ഞ് നഴ്സറിയിൽ പോകാതെ ഒരു ദിവസം മുഴുവൻ കണ്ണെഴുതി കളിക്കും. നഗരത്തിലൂടെ പാവക്കുട്ടിയെ മാറോടണച്ച് ഗൗരവത്തിൽ പോകുന്ന എന്നെ ചുറ്റുന്ന ക്യാമറ കണ്ണുകളിലേക്ക് ഒളി കണ്ണിട്ട് നോക്കും. എത്ര നോക്കിയാലും മതിവരാത്ത കണ്ണാടി തന്നെയാവും അന്നും എൻ്റെ കൂട്ട്. എത്ര നോക്കിയാലും മതിവരാത്ത കണ്ണാടി തന്നെയാവും അന്നും എൻ്റെ കൂട്ട്. അമ്മൂമ്മമാർ തന്നെത്താൻ വർത്തമാനം പറയുന്നത് അഭിനയിക്കുന്നതായി ഭാവിച്ച് ഞാൻ എന്നോട് തന്നെ മിണ്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ എന്ത് വേണമെങ്കിലും എഴുതിക്കൊള്ളൂ, ഭൂലോക സുന്ദരിയെന്നോ വെബന്നൂരിൽ ഒരു സുന്ദരി കൊച്ചെന്നോ എന്തും. ജാറ എന്ന എൻ്റെ പേര് മാത്രം മാറ്റിക്കളയരുത്. ജാറേ ജാറേ ജാറേ, അതാണ് എൻ്റെ പ്രാർത്ഥനയും അതെൻ്റെ പ്രാർത്ഥനയും പ്രാണനുമാണ്. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂവെന്ന് അത്യാഹ്ലാദത്തിൻ്റെ ആരവം, ജീവിക്കുന്നതിനെക്കുറിച്ചുള്ള മുദ്രാവാക്യം ജാറേ ജാറേ ജാറേ. ഉറക്കത്തിലും എനിക്ക് ചില മനുഷ്യരെ പേടിയാണ്. നന്ദി, നമസ്കാരം.
അടുത്തതായി സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി മലയാളത്തിലെ മുതിർന്ന കവികളിലൊരാളായ ശിവകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
മുതിർന്ന കവി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരു മറ്റൊരു സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സദസ്സിൽ നിന്നാണ് സംസാരിക്കുന്നത്. വേറെ ഒരു ശബ്ദത്തിന് വിശ്രമം പറഞ്ഞിരിക്കുന്ന ഒരു അവസരമാണ് എൻ്റെ ഈ ഘനഗംഭീരമായ ശബ്ദത്തിലിപ്പോൾ സംസാരിക്കുമ്പോൾ. ഇതാണ് എൻ്റെ സ്ഥിരം ശബ്ദം എന്ന് കരുതരുത്. അല്പം ജലദോഷവും നെഞ്ചിനകത്ത് ഒരു വിങ്ങലുമൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്. അത് തൽക്കാലം ഈ വേദിയിൽ ഈ മൈക്കിൽ ഇത് എനിക്ക് ഇത് തിരിച്ചു കിട്ടുന്നുണ്ട് നല്ല ശബ്ദമായിട്ട്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല, അതുകൊണ്ട് ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മാത്രമേ ഉള്ളൂ. അത് വലിയൊരു അനുഗ്രഹമാണ്. അച്ചടി മലയാളം നാടുകടത്തിയ കവിതകൾ എന്ന ആ കവിതയിൽ എന്ന കവിതകളിലൂടെയാണ്, അല്ലെങ്കിൽ ഷമിന പറഞ്ഞതുപോലെ വിൽസൻ്റെ ബ്ലോഗിലൂടെയാണ് വിൽസനെ ആദ്യകാലത്ത് വിൽസൺ, കുഴൂർ വിൽസൺ എന്ന് പറയുന്ന പേര് നമ്മളൊക്കെ കേൾക്കുന്നത്.
ആ കാലത്ത് 1-2 ബ്ലോഗുകളേ ഉള്ളൂ, കവിത വരുന്ന ബ്ലോഗുകൾ 1-2 ബ്ലോഗുകളേ ഉള്ളൂ. പിന്നീടാണ് ഈ ഭൂലോക കവിത എന്നൊക്കെ തുടങ്ങി വിഷ്ണുപ്രസാദ് ഒക്കെ തുടങ്ങിയ ഭൂലോക കവിത വരുന്നത്. ആ ഭൂലോക കവിതയിലുമൊക്കെ വിഷ്ണുവിനോടൊപ്പം വിൽസന്റെ കരങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ബ്ലോഗിലൂടെ സ്വന്തം ഇടം കണ്ടെടുത്ത ഒരു കവിയാണ് വിൽസൺ എന്ന് പറയുന്നത് തികച്ചും ശരിയാണ്. കാരണം പിന്നീട് ഈ നാടുകടത്തിയ പ്രസിദ്ധീകരണങ്ങൾ തന്നെ വിൽസനെ തിരഞ്ഞ് അങ്ങോട്ട് ചെല്ലേണ്ടി വന്നു. ഇനി അങ്ങനെ ചെന്നില്ലെങ്കിലും വിൽസൻ്റെ കവിതകൾ എന്നും ഇവിടെ ഉണ്ടാവും. വിൽസൺ വിൽസൻ്റെ ഇടം സ്വന്തമായി കണ്ടെത്തിയ കവിയാണ്. വിൽസൻ്റെ കവിതകളിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ചില പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം മാനവികത എന്ന് പറയുന്നത് ഇല്ല, അതിൻ്റെ ഒരു സ്പർശം പോലും ഇല്ലാത്ത, സ്പർശമില്ലാത്ത ഒരൊറ്റ കവിത പോലും വിൽസൻ്റെ കവിതകളിൽ നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ വീട് വിൽസൻ്റെ ഏറ്റവും എന്താണ് അതിന് പറയുക, വീക്ക്നെസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു കവിയുടെ ദൗർബല്യം അല്ലെങ്കിൽ ശക്തി രണ്ടും ഒന്നാണ്. ഒരു കവിതയുടെ കരുത്താകുന്നത് കവിയുടെ ദൗർബല്യമായിരിക്കും. കവിതയുടെ ദൗർബല്യമാവുന്നത് ചിലപ്പോൾ കവിതയുടെ ദൗർബല്യമാവുന്ന കവിയുടെ കരുത്തായിരിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ വീട്, പിന്നെ മരം, മഴ. മരം എന്ന് പറയുന്നത് വിൽസൻ്റെ ഒട്ടുമിക്ക കവിതയിലും കാണും. പിന്നെ നമുക്ക് ഈ പുസ്തകത്തിലല്ലാതെ ഒരുപാട് മരങ്ങളുടെ പേരുകൾ മാത്രം വരുന്ന ഒരു വലിയ കവിതയുണ്ട് വിൽസൻ്റെ. അതല്ലാതെ തന്നെ ഇപ്പോൾ ഈ പുസ്തകത്തിൽ ഈ തടാകത്തിൽ പ്രതിഫലിക്കുന്ന ഈത്തപ്പനയുടെ നിഴൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കറിവേപ്പ് കാണാം. കറിവേപ്പ്, ആര്യവേപ്പ്, ചെമ്പകമരം, അങ്ങനെ മരങ്ങൾ വിൽസൻ്റെ എല്ലാ കവിതയിലും, ഇല്ലെങ്കിൽ വിൽസൻ്റെ ജീവിതത്തോടൊട്ടി നിൽക്കുന്ന പല സന്ദർഭങ്ങളും ഈ മരങ്ങളോ അല്ലെങ്കിൽ മാനവികത എന്ന് വരുന്നു. ഈ അവസാനത്തെ പേജിലുള്ള കൃഷിക്കാരൻ എന്നുള്ള കവിതയിൽ തന്നെ ഞാനിപ്പോൾ തിന്നുന്ന പഴത്തിൻ്റെ കൃഷിക്കാരൻ ഇപ്പോൾ എവിടെയായിരിക്കും? അയാൾ ഉറങ്ങുകയാവുമോ, കൃഷി ചെയ്യുകയാവുമോ? ഈ ഒരു മാനവികതയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ നിർമ്മാതാവ്, അത് ഉണ്ടാക്കിയ ആളെക്കുറിച്ച് സാധാരണ മനുഷ്യർ ചിന്തിക്കാറില്ല. പക്ഷേ ഈ വിൽസണിലെ കവിത, വിൽസണിലെ കവി അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പെങ്ങൾ വന്ന് വീട് പൊടി തട്ടിയെടുക്കുന്ന കവിതയുണ്ട്. അത് ഈ പുസ്തകത്തിലുള്ളതല്ല, എനിക്ക് വിൽസൻ്റെ കവിതകളിൽ ഓർമ്മയുള്ള കവിതകളാണ്. മുഷിഞ്ഞു കിടന്ന വീടിനെ പെങ്ങൾ വന്ന് പൊടി തട്ടിയെടുത്തു. അത് ആ കവിത അവസാനിക്കുന്നത് ഒരു ഉമ്മയും കൊടുത്ത് പെങ്ങൾ പോയപ്പോൾ വീട് വിങ്ങി പൊട്ടി. അങ്ങനെ അങ്ങനെ അതായത് വീടിന് തോന്നുകയാണ് വീടിൻ്റെ അമ്മയാണ് വന്നിട്ട് പോയതെന്ന് ആ കരച്ചിലിൽ തോന്നി എന്നാണ്. നമുക്ക് ഈ ചിലപ്പോഴൊക്കെ ഈ വീടുകൾ മാറുകയോ ഇല്ലെങ്കിൽ ഒരു വീട് പൂട്ടി ഇറങ്ങുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കരച്ചിൽ വരും. പക്ഷെ അതേ സന്ദർഭത്തിൽ ആ വീടിന് കരച്ചിൽ വരും എന്ന് പറയണമെങ്കിൽ അതാണ് ഈ വിൽസൻ്റെ കവിതയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ഇതൊക്കെ നമുക്ക് നമ്മളിൽ പലർക്കും തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു വിൽസൻ്റെ കവിതയിൽ, വിൽസൻ്റെ കവിത്വത്തിൽ വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് പലർക്കും തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് വിൽസൻ്റെ വരികളിലൂടെ നമുക്ക് വേണ്ടി എഴുതുന്നത്. വിൽസനെ വ്യക്തിപരമായി വളരെ കാലമായി അറിയാം. സൗഹൃദങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന കവിയാണ് കുഴൂർ വിൽസൺ. ആ സൗഹൃദമാണ് എന്നെ ഈ സ്റ്റേജിലേക്ക് വിൽസനെ കൊണ്ട് എത്തിക്കാൻ സാഹചര്യം ഉണ്ടാക്കിയത്. ഈ മാനവികത, വീട്, മരം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അമ്മയുടെ സാന്നിധ്യം, അത് പറയാതിരിക്കാൻ ഞാൻ വിട്ടുപോകാൻ പാടില്ലാത്തതാണ്. വിൽസൻ്റെ ഏറ്റവും വിൽസന് ഏറ്റവും ഇഷ്ടമുള്ളത് കവിതയാണ് എന്ന് പറഞ്ഞാൽ രണ്ടാമതോ ഇല്ലെങ്കിൽ കവിതയ്ക്കൊപ്പമോ ഇല്ലെങ്കിൽ കവിതയ്ക്ക് മുകളിലോ വിൽസന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം അമ്മയാണ്. വിൽസൻ്റെ മാത്രം അമ്മയല്ല, എല്ലാ അമ്മമാരോടും വിൽസന് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അമ്മയുടെ സാന്നിധ്യം ഒരു നോവായിട്ട് വിൽസൻ്റെ പല കവിതകളിലും നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു ഇതെന്ന് പറയുന്നത് എനിക്ക് വിൽസൻ്റെ കവിതകളോടുള്ള അടുപ്പം എന്ന് പറയുന്നത് വിൽസൻ്റേത് മാത്രമായ ചില ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വാക്കുകളുണ്ട്. ആ കുഞ്ഞു കുഞ്ഞു വാക്കുകളിലൂടെയാണ് വിൽസൻ്റെ കവിത വളർന്ന് രൂപം പ്രാപിക്കുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് എനിക്ക് സമയം കുറവാണ്, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ വിൽസൻ്റെ കവിതയെപ്പറ്റി പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ എനിക്ക് പറയാൻ കഴിഞ്ഞു എന്ന് കരുതുന്നു. കുന്നിൻ മുകളിലെ ചെമ്പകമരം എന്ന കവിത വായിച്ച് ഞാൻ നിർത്തുകയാണ്. കുന്നിൻ മുകളിൽ ഒരു ചെമ്പക മരം, ഞാനതിനെ പറ്റിക്കൂടി. അടുക്കേണ്ട പൊന്നെ, കുന്നിറങ്ങുമ്പോൾ സങ്കടമാവും. അത് പറഞ്ഞു. നിനക്ക് പകരം ഞാനിവിടെ പൂത്തു നിൽക്കുമെന്നും എനിക്ക് പകരം നീ കുന്നിറങ്ങുമെന്നും ഞങ്ങളങ്ങനെ ഉടമ്പടി ഉണ്ടാക്കി. ഞാനിപ്പോൾ പൂത്തു നിൽക്കുകയാണ് കുന്നിൻ മുകളിൽ. മഴ ചാറുന്നുണ്ട്. ഞാനായി കുന്നിറങ്ങിയ ആ ചെമ്പകമരം ഇപ്പോൾ എവിടെ? ബസ് കാത്തു നിൽക്കുന്ന ചെമ്പകമരം, സിഗരറ്റ് വലിക്കുന്ന ചെമ്പകമരം, എന്തോ ഓർക്കുന്ന ചെമ്പകമരം, ഷെൽവിയെ വായിക്കുന്ന ചെമ്പകമരം, പൊട്ടിച്ചിരിക്കുന്ന ചെമ്പകമരം, മിണ്ടാതിരിക്കുന്ന ചെമ്പകമരം, ഒച്ചയിൽ കുളിക്കുന്ന ചെമ്പകമരം, മെഴുകുതിരി കത്തിക്കുന്ന ചെമ്പകമരം, മരിച്ചവരുടെ കൂടെ സെൽഫി എടുക്കുന്ന ചെമ്പകമരം, നെടുവീർപ്പിടുന്ന ചെമ്പകമരം, നാടുവിടാൻ ഒരുങ്ങുന്ന ചെമ്പകമരം, ചായ തിളപ്പിക്കുന്ന ചെമ്പകമരം. കുന്നിൻ മുകളിൽ ഞങ്ങൾ ഒറ്റയ്ക്കായി.
ബുക്ക് പ്ലസ് പ്രസിദ്ധീകരിച്ച തടാകത്തിൽ പ്രതിഫലിക്കുന്ന ഈത്തപ്പനയുടെ നിഴൽ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി എൻ്റെ പ്രസാധകരും എൻ്റെ സഹകവികളായ ശിവകുമാർ അമ്പലപ്പുഴയും ഷമീന ബീഗവും അതേക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. വിനോദ് വൈശാഖിയും വിനോദ് വെള്ളായണിയും അനിൽ ചേട്ടനും അങ്ങനെ അമൽ TG കവിതയെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കവിതയുടെ കൂടെ സഞ്ചരിക്കുന്ന പലപ്പോഴായി പല കാലങ്ങളിൽ സഞ്ചരിച്ച പല മനുഷ്യർ ഈ ചടങ്ങിൽ വന്നുപോയി. അവർക്കും ഞാൻ നന്ദി പറയുന്നു. പുസ്തകം ഒരിക്കൽ കൂടി നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.